നമസ്കാരം, ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ചെറിയ വലിയ വീഡിയോ ഇട്ട് വന്നിരിക്കുകയാണ്. ഇന്നിൻ്റെ വരവിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇന്നൊരു കുക്കിംഗ് വ്ളോഗ് ചെയ്യാമെന്ന് വെച്ച്. ഇത്രയും കാലം ചെയ്യാൻ ഞാൻ ഭയങ്കര ചൂടായിരുന്നു ഇവിടെ, അതുകൊണ്ട് ആണ് ചെയ്യാൻ. അതുപോലെ ഞങ്ങൾക്ക് കിച്ചൺ മാറിയെന്നൊരു സംശയമുണ്ടല്ലേ? യാ ശരി, മാറിയായിരിക്കാം. ഞാനിപ്പോൾ ഷെയറിംഗ് റൂമിലോട്ട് മാറിയിരിക്കുകയാണ്. അവിടുത്തെ കിച്ചണായത്. നമ്മുടെ കൂടെ നമ്മുടെ ഒരു പാർട്ണറുണ്ട്, പുള്ളി നമുക്ക് പരിചയപ്പെടാം. പുള്ളി ഹലോ, എന്താണ് പേര്?
Hi, I am Girish. Girish.
Girish. Girish എവിടെ? നാട്ടിലെവിടെ?
ഞാൻ കൊല്ലം അഞ്ചാലുംമൂട്.
കൊല്ലം അഞ്ചാലുമൂടുകാരനാണ്. ഇവിടെ 10-30 വർഷം, 35 വർഷത്തോളം, 40 വർഷത്തോളമായി അല്ലേ?
ആ, 35.
35 വർഷത്തോളമായി. പുള്ളിയുടെ കുക്കിംഗ് ഞാനിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. എന്താ മത്തി എന്താണ് ഉണ്ടാക്കുന്നത്?
ഞാൻ ഒരു ചെറിയ മത്തിക്കറി വെക്കുക.
മത്തിക്കറി ഉണ്ടാക്കുകയാണ്. ഇവിടെ മത്തിക്കാണ് ഭയങ്കര പ്രിയമാണ്. കാരണം മത്തിക്ക് ഭയങ്കര വിലയാണ്. സ്വർണത്തിൻ്റെ കൂട്ട് വിലയാണ് ഇവിടെ മത്തിക്ക്. നേരത്തെ 10 രൂപയ്ക്ക് 5 കിലോ മത്തിക്ക് ഇത് കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ 1 കിലോ 15 രൂപ കൊടുക്കണം, 16 രൂപ കൊടുക്കണം. അങ്ങനെ പുള്ളി 1 കിലോ ചെറിയ മത്തി മേടിച്ചിട്ടുണ്ട്. അത് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുപോലെ മൺചട്ടിയിലാണ് ഇവിടെ കറി. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നിന്ന് പോയതാണ് മൺചട്ടി. പക്ഷേ ഇവരൊക്കെ ഈ മൺചട്ടിയിലാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്.
നാട്ടിലെ ചെറുപ്പക്കാർക്ക് ഇപ്പോൾ മൺചട്ടി പറ്റത്തില്ലല്ലോ, യുവതലമുറയ്ക്ക്.
ആ അതെ അതെ, ആ അതെ അതെ.
നമ്മൾ മൺചട്ടി വെക്കും. 15 കൊല്ലമായിട്ട് വെക്കുന്ന മൺചട്ടി ഇതിലും പൊട്ടിയിട്ടില്ല.
ആ 15 വർഷം കൊണ്ട് ഈ ചട്ടിയിലാണ് പുള്ളി കറി വെക്കുന്നത്. അതായത് കറി വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം വെളിയിൽ തന്നെ വെച്ചിരിക്കുന്നത്. എനിക്കൂടെ അതിശയമാണ് കേട്ടോ, ഒരു ചീത്തയാവുന്നില്ല പുള്ളി കറി വെച്ച് കഴിഞ്ഞാൽ.
കാരണം ഇതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ
ഒഴിക്കത്തല്ലേ? അപ്പോൾ ഇതിനകത്ത് ഇതിപ്പോൾ എന്താണ് ഒഴിച്ചിരിക്കുന്നത്?
ഞാൻ വെളിച്ചെണ്ണ, ഒറിജിനൽ വെളിച്ചെണ്ണ.
ആ ഒറിജിനൽ വെളിച്ചെണ്ണയാണ് പുള്ളി ഉപയോഗിച്ചിരിക്കുന്നത്. പുള്ളി എല്ലാ പിന്നെ എക്സ്പോർട്ട് സാധനങ്ങളെ ഉപയോഗിക്കാറുള്ളൂ. അല്ല, ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നോക്കിയാണ് പുള്ളി സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നതെന്ന് എൻ്റെ ഒരു വിശ്വാസം. ഈ 15 ദിവസത്തെ ഒരു അറിവ് വെച്ചിട്ട് ഞാനൊക്കെ വലിച്ചു വാരി എന്തായാലും കഴിക്കും, എന്തെങ്കിലും കഴിക്കും, അല്ല എന്തായാലും മേടിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരാളാണ്. പക്ഷേ പുള്ളി അങ്ങനെയല്ല. ഇപ്പം പുള്ളി ആ മത്തിക്കറി, മത്തിയെന്ന് പറഞ്ഞാൽ തീരെ ചെറിയ മത്തിയാണ് ഇവിടെ. മത്തിയെന്ന് പറയാൻ പറ്റില്ല, കരിഞ്ചാല. അത് നിങ്ങളെ കാണിച്ചു തരാം. ആ മത്തിയൊന്ന് കാണിച്ച് കണ്ട് ഇതാണ് 1 കിലോ മത്തി പുള്ളി മേടിച്ച്. ഇന്ന് പുള്ളിക്ക് ഓഫറിൽ കിട്ടി. അപ്പോൾ അത് മേടിച്ചുകൊണ്ടെന്നെല്ലാം ക്ലീൻ ചെയ്ത് തരത്തില്ല, പക്ഷെ നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണം. അങ്ങനെ അത് മേടിച്ചുകൊണ്ട് മത്തിക്കറി വെക്കാനുള്ള. ഇനിയിപ്പോൾ എന്താണ്, കടുകാ?
കടുക്
ആ കടുക് ഇടാൻ പോകുന്നു പുള്ളി. എല്ലാവരും കൈക്കണക്കാണ് പുള്ളി ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു. ആ അങ്ങനെ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് കണ്ട പിന്നെ പൊട്ടാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. കറി പുള്ളി സ്റ്റൗ ഒക്കെ കുറച്ചാണ് വെച്ചിരുന്നത്. അതിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് വരുന്നത്.
കുറച്ച് സമയമെടുക്കും.
ആ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ല. ഇവിടെ അരകല്ല് വരെയുണ്ട്, അരകല്ല് ഉൾപ്പെടെയുണ്ട്, കണ്ടില്ലേ? ഞങ്ങളാരും യൂസ് ചെയ്യുന്നില്ല, അരകല്ല് ഉൾപ്പെടെയുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഇത് എന്നും നാട്ടിൽ നിന്ന്, ഇത് എവിടുന്ന് കൊണ്ടുവന്നാ?
നാട്ടിൽ കൊണ്ടുവന്നോ?
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന. ഇത് എത്ര വർഷമായി?
അതും 10-15 കൊല്ലമായി.
10-15 വർഷം മുമ്പ് ലഗേജ് കൊടുത്തിട്ട് ഈ കല്ലിൽ ലഗേജും കൊടുത്ത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന. ഞാൻ ഇതിലൊരു ചമ്മന്തി, നാടൻ ചമ്മന്തി അരയ്ക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഇവിടെ വന്ന് കണ്ടപ്പം. ഞങ്ങളൊക്കെ ഇത്രയും വർഷമായാലും ഞങ്ങൾ ഈ അരകല്ലൊന്നും യൂസ് ചെയ്തിട്ടില്ല ഇവിടെ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അരകല്ലൊക്കെ ഇവിടെ. ഒരു ഫാമിലി റൂമിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എനിക്കിതിലൊരു അടുത്ത ഒരു വീഡിയോ ഞാൻ ചമ്മന്തി അരച്ച് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
അപ്പം പുള്ളി ഇതിന് വേണ്ട ഇത് കണ്ട ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നു, ചെറിയ വലിയ സവാള, പിന്നെ ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നു, കറിവേപ്പില, തക്കാളി, എല്ലാ തക്കാളി ഒന്നും അരിഞ്ഞിട്ടില്ല, അതൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു.
സവാള, ഇഞ്ചി, കറിവേപ്പില, തക്കാളി.
ഞാൻ തക്കാളിക്ക് ഉപയോഗിക്കാറില്ല എൻ്റെ കറിക്ക്. പിന്നെ പുള്ളിയുടെ ഇതിലാണ് കറി വെക്കുന്നത്, പുള്ളിയാണ് കറി വെക്കുന്നത്.
തക്കാളി നമ്മൾ ഉപയോഗിക്കുന്ന കറി ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ കറി ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയാണ് തക്കാളി ഉപയോഗിക്കുന്നത്. കുടംപുളിയാണ് ഉപയോഗിക്കുന്നത്, അവരും കുടംപുളി തന്നെ ഉപയോഗിക്കുന്നത്. എണ്ണ തിളയ്ക്കുമ്പോൾ കറിവേപ്പില ഇടുന്നത് എന്തുകൊണ്ടത് കറിക്ക് ടേസ്റ്റ്?
ആ അതായത് അല്ല, നിങ്ങളൊക്കെ വിചാരിക്കാൻ കറിക്ക് ടേസ്റ്റാണെന്ന് അല്ല.
ആ
എണ്ണ തിളയ്ക്കുമ്പോൾ അതിനകത്തുള്ള കാർബൺ ഇല്ലാതാവാൻ വേണ്ടിയിട്ടാണ് ഈ ഇലയിടുന്നത്.
ആ അത് ശരി. എണ്ണയുടെ അകത്തുള്ള കാർബൺ പോകാനായിട്ടാണ് കറിവേപ്പില ഇടുന്നത്. ഏതില ഇട്ടാലും മതിയോ?
ഏത് ഇലയിട്ടാലും മതി.
ആ അതാണ് അത് ടേസ്റ്റ്.
കറിവേപ്പില ആകുമ്പോൾ ടേസ്റ്റ് വരും.
കറിവേപ്പില ആകുമ്പോൾ ടേസ്റ്റ് കിട്ടും. അതൊരു പുതിയൊരു അനുഭവമാണ് കേട്ടോ. എണ്ണ തിളയ്ക്കുമ്പോൾ അതിനകത്തുണ്ട് ഏതെങ്കിലും പച്ചില ഇട്ട് കറിവേപ്പില ആകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടും എന്നാണ് പുള്ളി പറയുന്നത്. അതൊരു പുതിയൊരു അനുഭവമാണ്. ഞാനത് നിങ്ങൾക്ക് കൂടെ പകർത്തി തരികയാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾ കടുക് വറക്കാൻ നേരത്ത് എണ്ണ ചൂടാകുമ്പോൾ അതിനകത്തോട്ട് കറിവേപ്പില ഇട്ടതിന് ശേഷമേ ബാക്കിയൊക്കെ സാധനങ്ങൾ ഇടാമെന്നാണ് പുള്ളി പറയുന്നത്. അങ്ങനെയാണ് പുള്ളിയുടെ കുക്കിങ്. കണ്ടോണ്ട് കണ്ടുകൊണ്ടേ ഇരുന്നോളൂ. ആ ഇതിപ്പം ദാണ്ടെ ഏകദേശം റെഡിയായി. ഒരു ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേന് ഇതിനകത്തോട്ട് ഇനി പിന്നെ ഇതിനകത്ത് ഉള്ളി അരിഞ്ഞു വെച്ചിട്ട് ഉള്ളി ഞാൻ കാണിച്ചല്ലോ, അതിടും. കണ്ടില്ലേ, ഉള്ളി ഇടും. എനിക്കിത്ര സമയമെടുത്ത് ചെയ്യാൻ ഭയങ്കര മടിയാണ്. പ്രത്യേകിച്ച് ചൂടാണ്ട് ഇപ്പം ഞാൻ കറിയൊന്നും അങ്ങനെ വെക്കാറില്ല. വല്ലപ്പോഴും ഒരു കറി വെക്കും. ഇന്നലെ ഞാൻ രസം വെച്ച് രസത്തിനകത്ത് മീൻ വാരിയിട്ട് കറി വെച്ച് കഴിച്ച ആളാണ്. കാര്യം മീൻ വറക്കാനും മീനും വെച്ച് തക്കാളി രസം ഉണ്ടാക്കാനും ചൊല്ലി ഞാൻ വിചാരിച്ച്, പക്ഷേ ചൂട് കാരണം എനിക്ക് മടിയായി മീൻ വറക്കാനും ഫ്രൈ ചെയ്യാൻ. അപ്പം ഞാനത് ആ രസത്തിനകത്തോട്ടിട്ട് ഇച്ചിരി മുളക് പൊടി മഞ്ഞപ്പൊടി എല്ലാം ഇട്ടിട്ട് ഞാനങ്ങ് കറി വെച്ചത്. അത്ര ചൂടായിരുന്നു അന്ന് ഇവിടെ നിൽക്കാൻ. എന്ന് വെച്ചാൽ ഇവരൊക്കെ എങ്ങനെ കറി വെക്കുന്നതെന്ന്. അവർ വെള്ളിയാഴ്ചത്തെ ഒരു കുക്കിങ്ങേ ഉള്ളൂ, പിന്നെല്ലാം ലൈറ്റ് ഫുഡുകളാണ് അവരൊക്കെ.
ഇതെല്ലാം തട്ടിക്കൂട്ട്.
ഇതിനകത്ത് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവ, പിന്നെ ഉലുവ, മഞ്ഞപ്പൊടി ഇതെല്ലാം ഇട്ട് വറുത്ത് എന്നിട്ട് മിക്സിക്കകത്ത് കുറച്ച് സവാള ഇട്ടിട്ട് അരയ്ക്കുക. അത് മിക്സി അല്ലേ, ചെറിയ ഉള്ളി, സോറി സവാളയല്ല, ചെറിയ ഉള്ളിയാണ് പുള്ളി ഇതിനകത്ത് ഉപയോഗിച്ചത്.
സവാള എല്ലാം ചെറിയ ഉള്ളി.
പിന്നെ ഇനി എന്താ ഇതിനകത്ത് ചേർക്കുന്ന? തക്കാളിയാ?
അല്ല, അതിനകത്ത് അത്രേ ചേർക്കത്തുള്ളൂ. തക്കാളി നമ്മൾ മൂപ്പി വാട്ടർ ഇതിനകത്ത് എണ്ണയിൽ മൂപ്പിക്കത്തേ ഉള്ളൂ.
ആ തക്കാളി എണ്ണയിൽ മൂപ്പിക്കുവാണെന്നാണ് പറയുന്നത്.
എന്തുകൊണ്ടാണ് തക്കാളി വെളിച്ചെണ്ണയിൽ മൂപ്പിക്കുക എന്ന് പറയുന്നത്?
ആ
വെളിച്ചെണ്ണയിൽ തക്കാളി മൂപ്പിക്കുമ്പോൾ അതിനകത്ത് കരോട്ടിൻ കൂടുതൽ വരും.
ആ അത് ശരി.
ഈ കരോട്ടിൻ കൂടുതലുണ്ടായാൽ ക്യാൻസറിനെ ചെറുക്കാൻ ഉള്ള ഒരു സാധനമാണ് കരോട്ടിൻ.
ആ
അതുകൊണ്ടാണ് തക്കാളി വെളിച്ചെണ്ണ മൂപ്പിക്കുന്നത്.
ആ, അത് ശരി. അതും ഒരു പുതിയ അനുഭവമാണ്. തക്കാളി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുക, കരോട്ടിൻ വർദ്ധിപ്പിക്കുന്നു അല്ലേ?
ആ.
ആ, കരോട്ടിൻ വർദ്ധിപ്പിക്കും. അതുകൊണ്ടാണ് പുള്ളി തക്കാളി എണ്ണയ്ക്കകത്ത് അതിനകത്തിട്ട് വരട്ടും, അതിൻ്റെ കൂടെ തന്നെ വെളിച്ചെണ്ണയിൽ വരട്ടുമെന്നാണ്, വരട്ടി എടുക്കുന്നതെന്നാണ് പറയുന്നത്.
വെളിച്ചെണ്ണയിൽ.
എന്തായാലും എനിക്കിങ്ങനൊന്നും ഇത്രയും മെനക്കെടാൻ പറ്റത്തില്ല. ഞാനിങ്ങനെ ചെയ്തിട്ടുമില്ല. ഞാൻ പെട്ടെന്നൊരു മീൻകറി വെക്കും. പക്ഷെ അതിന് ടേസ്റ്റൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എല്ലാവരും പറയുന്നത് ടേസ്റ്റൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കറി വെച്ചാൽ. ചിലപ്പോഴൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കറി കരിഞ്ഞും പോകും കേട്ടോ. ഇന്ന് ഇവിടെ വന്നതിന് ശേഷം ഒരു സമയം കറി അപ്പം വെച്ചിട്ട് ഞാൻ കുളിക്കാൻ കയറി, അത് കരിഞ്ഞു പോയി. എന്നാലും ഞാനത് കൂട്ടാൻ പറ്റിയില്ല, അത് കരിഞ്ഞു പോയി. എന്നിട്ട് ഇതിനകത്തോട്ട് ഉള്ളി സവാള ചേർക്കുന്നുണ്ട്. സവാളയല്ല, തക്കാളി അല്ലേ?
അതെ,
തക്കാളി ചേർക്കുന്നുണ്ട്.
തക്കാളി മൂപ്പിക്കും.
തക്കാളി ഇതിനകത്തിട്ട് മൂപ്പിക്കും. തക്കാളി മൂക്കാൻ ഉപ്പിടണ്ടായോ?
എനിക്ക് ഉപ്പിടാത്തതിൻ്റെ ഉപ്പിടണം, ഇട്ടാൽ കൊള്ളാം. പക്ഷേ പ്രഷറുള്ളവർ അത്രയും ഉപ്പ് കുറച്ച് കഴിച്ചാൽ മതി.
ആ, പുള്ളിക്ക് പ്രഷറൊക്കെ ഉണ്ടായതുകൊണ്ട് ഷുഗറും ഉണ്ട്. അതുകൊണ്ട് ഉപ്പും എരിയും പുളിയൊക്കെ പുള്ളി ഒരുപാട് ഉപയോഗിക്കാറില്ല.
അല്ല, പ്രഷറില്ല, പക്ഷേ ഷുഗറുണ്ട്.
ഷുഗറുണ്ട്. ആ, പ്രഷറില്ല, ഷുഗറുണ്ടല്ലേ? നമുക്ക് ഷുഗറൊക്കെ ഉണ്ട്. ഞാനതൊന്നും കാര്യമാക്കാറില്ല. അത് കാര്യമാക്കേണ്ട ഒരു അസുഖം തന്നെയാണ് ഷുഗറെന്ന് പറയുന്നുള്ളത് എനിക്കറിയാം. പന്തളം ഒരു ഷുഗറിൻ്റെ ഹോസ്പിറ്റലുണ്ട്, അവിടെ ചെന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഒരു
നിയന്ത്രിച്ച ഏറ്റവും ബെസ്റ്റാണ് അല്ലേ?
സ്റ്റാർച്ച് മാക്സിമം ഒഴിവാക്കുക.
ആ
സ്റ്റാർച്ച്, അതായത് ചോറ് മസ്റ്റ് ഒഴിവാക്കുക.
ആ, പുള്ളി ചോറ് കഴിക്കാറേ ഇല്ല ഇവിടെ.
നട്ട്സ്
ഞാൻ കാണുന്നില്ല, ചോറൊന്നും വെക്കാറില്ല.
2 വർഷം കൊണ്ട് ഞാൻ ചോറ് കഴിക്കുന്നില്ല.
2 വർഷം കൊണ്ടേ പുള്ളി ചോറ് കഴിക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഓക്കെ, കണ്ടോളൂ, കണ്ടുകൊണ്ടേയിരുന്നു. എടുക്കുകയാണ് അതിൻ്റെ ഡെക്കൺ എടുത്ത്. അപ്പോൾ തക്കാളി നല്ലോണക്ക് വരണ്ടിരിക്കും. തക്കാളി, അത് ഉള്ളിയും ചെറിയ ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം വരണ്ട് നല്ല കുഴമ്പ് രൂപത്തിലിരിക്കുന്നു, കണ്ടില്ലേ?
എല്ലാം കൂടെ വഴണ്ട് വഴണ്ട് കുഴമ്പ് രൂപത്തിലായി. ഇതിലൊക്കെ നമ്മൾ അരപ്പൊഴിച്ചു കൊടുക്കും.
ഇതിനകത്തോട്ട് ഇനി അരപ്പൊഴിക്കുകയെന്നാണ് പറയുന്നത്. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ്, കണ്ടില്ലേ? ഒരു ശകലം പോലും വെള്ളം ചേർത്തിട്ടില്ല. അതിനെ ചൂടാക്കും പുള്ളി. ഇതും അങ്ങനെ ഇതിൻ്റെ കൂടെ ചേർത്ത് ചൂടാക്കി അത് ആ പച്ചമണം വരെ പോകുന്ന മസാലയിട്ട് പുള്ളി തവിയിട്ട് ഇളക്കി ഇളക്കി കുറുക്കിയെടുക്കും. അങ്ങനല്ലേ?
കാരണം ചട്ടി പൊട്ടത്തില്ലെന്ന്.
ആ, ചട്ടി ആയതുകൊണ്ട് പുള്ളി ചെറിയ ഫ്ലെയിമിലാണ് ഇത്. നമുക്കിത് അലൂമിനിയം പാത്രത്തിൽ ഉണ്ടാക്കി ഈ ചട്ടിയിലോട്ട് മാറ്റാമല്ലോ.
അലുമിനിയം പാത്രത്തിലുണ്ടാക്കുന്നത് ഇതിനകത്തോ പോയിസണത്. ഇതാകുമ്പം അങ്ങനെയുള്ള
ഇവിടെ കിട്ടുന്ന സാധനങ്ങളെല്ലാം പോയിസൺ അല്ലേ?
എവിടെ ചെന്നാലും
ഇപ്പം നല്ല കുഴമ്പ് രൂപത്തിലിരിക്കുന്ന കണ്ടിട്ട് നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്നില്ലേ? വന്നു കഴിഞ്ഞാൽ ഒരു നേരം കഴിക്കാൻ തരുന്നതായിരിക്കും. ഓക്കെ,
പോയി കീറിയോ.
ഇനി അതിനകത്തോട്ട് കുടംപുളി അല്ലേ? ഇതിനകത്ത് കുടംപുളിയാണ്. ഇത് നല്ല പുളിയാണ്, നല്ല പുളിയല്ല, അതുകൊണ്ട് കുറച്ചേ ചേർക്കുന്നുള്ളൂ. നല്ല നമ്മുടെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിലെയാണ് ഈ പുളി കേട്ടോ. നമ്മുടെ അയൽപക്കത്തു നിന്ന് മേടിച്ച പുളിയാണിത്. ഞാനൊരു 2 തണ്ട് അല്ലിയേ ഇടത്തുള്ളൂ. അല്ലിയെന്ന് അതിനെന്താ പറയുന്നത്, അല്ലിയെന്നേ ഇടത്തുള്ളൂ, അതേ ഇടത്തുള്ളൂ. പക്ഷെ നല്ല 1 കിലോ മീനൊക്കെ അത് മതി. എന്നിട്ട് അതിൻ്റെ വെള്ളം ഒഴിക്കും അല്ലേ?
ആ,
ഇനി ഇതിനകത്ത്
കുറച്ച് വെള്ളവും ഉപ്പും ചേർക്കണം.
കുറച്ച് വെള്ളം കൂടെ ചേർക്കും. ഇങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്. വെള്ളം ഒഴിക്കാതെ അംഗസംഖ്യ ഒരു കുറവ് കറി വേണ്ടാത്തവർക്കും ഇങ്ങനെ വെക്കുന്നതാണ് നല്ലതല്ലേ?
അതെ.
നല്ലൊരു ടേസ്റ്റായിരിക്കും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. ഇതിപ്പോൾ തേങ്ങ വറുത്തരച്ച ഒരു പ്രതീതി ഉണ്ടല്ലേ? നമ്മളൊക്കെ നാട്ടിൽ വീടുകളിൽ തേങ്ങ വറുത്തരയ്ക്കുന്ന ഒരു കറിയുടെ കൂട്ടിരിക്കുന്നത് ഞാൻ നോക്കിയിട്ട് ഞാനിതുവരെ ശ്രദ്ധിക്കാറില്ല. ഞാൻ രണ്ടാഴ്ചയല്ലേ ഉള്ള വന്നിട്ടേ ശ്രദ്ധിച്ച് വേണമെങ്കിൽ ഞാനിതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷേ നമ്മുടെ കൂടെ താമസിക്കുന്ന മറ്റേ പയ്യന്മാർ പറയുന്ന ടേസ്റ്റുണ്ട് എന്ന് പറയുന്നുണ്ട്. അടച്ച് വെക്കണം അല്ലേ?
ആ, അടച്ചൊന്ന് തിളയ്ക്കണം.
ഇതൊന്ന് അടച്ച് വെക്കണം. അത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ കറി വീഡിയോ ചെയ്യുന്നതല്ല, അതുകൊണ്ട് പറഞ്ഞതാണ്.
അടച്ചിട്ട് മീനിടും.
ആ, അടച്ച് തിളച്ചതിന് ശേഷം ഇതിനകത്ത് മീനിടും അല്ലേ?
മീനിന് കൂടുതൽ വേവുള്ളതല്ലല്ലോ.
ആ, അതെ അതെ അതെ. അങ്ങനെ അത് അടച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കാണാം. മീനൊന്ന് കാണട്ടെ, എന്താ മത്തി. അങ്ങനെ മീൻ കണ്ടില്ലേ? ഇത് നമ്മുടെ നാട്ടിലെ അടൂക്കാർ ചാളയെന്നാണ് പറയുന്നത്. സോറി, ചാളയല്ല, കരിഞ്ചാള. ചാള, ചാളയെന്ന് പറയുന്നത് മത്തി എന്ന് പറയുന്നത് വേറൊരു സാധനമാണ്. മത്തി തല ഉരുണ്ടതാണ്, ഇതിൻ്റെ തല പരന്നതാണ്. ഇതിന് വലിയ വേവില്ല, മത്തിയെക്കാട്ടിലും വേവ് കുറവാണ്. പെട്ടെന്ന് ഇതങ്ങ് ഇതായിപ്പോകും. ഞങ്ങളുടെ നാട്ടിൽ, നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് വെച്ച് പറയുക. ഞങ്ങൾ കരിഞ്ചാളയെന്ന് പറയും മീൻ. ഓക്കെ, കൊല്ലത്തെല്ലാം ഇതേ സ്റ്റൈലിലാണ് കറി വെക്കുന്നത്.
അറിയില്ല, നമ്മൾ അറിയാവുന്ന പോലെ ചെയ്യുന്നത്രേ ഉള്ളൂ.
ആ ശരി.
നമ്മളാരും പഠിപ്പിച്ചതല്ലല്ലോ.
അതെ അതെ, നമ്മുടെ ഇഷ്ടത്തിന് നമ്മളങ്ങ് വെച്ചു അല്ലേ?
നമ്മൾ ചായ ഇടാൻ പോലും അറിയാം അവിടെ വന്നതല്ലേ.
ആ, പുള്ളിക്ക് ചായ പോലും ഇടാൻ അറിയാതെ വന്നാണെന്ന് പറയുന്നത്. പുള്ളി ഇപ്പം എല്ലാം നല്ല ഒരു എക്സ്പേർട്ട് കുക്കാണ് അവിടെ. എല്ലാവരും അങ്ങനൊക്കെ തന്നെ അല്ലേ?
അവിടെ ചായ ഉണ്ടാക്കി തന്നെ നമ്മൾ കുടിച്ചിട്ടുള്ളൂ. ഇല്ലേ കടയിൽ പോയി കുടിക്കണം.
ആ ശരി. ഇപ്പം എല്ലാം ചാളക്കറി ഏകദേശം ചാളയെന്നും പറയും മത്തിയെന്നും പറയും. ഞങ്ങളുടെ നാട്ടിൽ മത്തി എന്നാണ് പറയുന്നത്. റെഡി ആയിട്ടുണ്ടല്ലേ?
അങ്ങനെ ഈ തവിയിടരുതെന്നാണ് പറയുന്നത്. മീനകത്ത് ഉടഞ്ഞു പോവും. ഈ ചട്ടി കൈകൊണ്ട് ഇങ്ങനെ കറക്കിയാണ് എടുക്കേണ്ടത്, അങ്ങനല്ലയോ?
അങ്ങനെ തന്നെ.
ആ, അങ്ങനെ തന്നെ കറക്കിയൊക്കെയാണ്. എനിക്കറിയാം, എന്നെ നോക്കണ്ട കേട്ടോ, നിങ്ങളെൻ്റെ കുക്കിംഗ് വീഡിയോ കണ്ടിട്ടുള്ളതല്ലേ, എന്നെ നോക്കണ്ട. പക്ഷെ പുള്ളി അതെല്ലാം അങ്ങനെ പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന ഒരാളാണ്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കറിവേപ്പില ഇടും കേട്ടോ, ഭംഗിക്ക് വേണ്ടി കറിവേപ്പില ഇടും.
അത് നമ്മൾ ഭംഗിക്ക് വേണ്ടി ഇടുന്നത്.
ഇതാണ് കൊല്ലക്കാരൻ്റെ മീൻ കറി.
സ്വല്പം കുരുമുളക് പൊടി ഇടാം.
എന്ത് എന്ത് കുരുമുളക് പൊടി അല്ലേ?
സ്വല്പം കുരുമുളക് പൊടി പൊടി.
കുരുമുളക് പൊടി ഇടണമെന്ന്, കുറച്ച് കുരുമുളക് പൊടി അല്ലേ? പുള്ളി എല്ലാം കൈത്താപ്പാണ്, ഒന്നും സ്പൂൺ കൊണ്ട് എടുക്കുന്നില്ല, എല്ലാം കൈത്താപ്പിനിടുന്നതാണ്. കണ്ടില്ലേ? ഇത് കൊല്ലക്കാരുടെ മീൻകറി എന്ന് പറഞ്ഞാൽ കൊല്ലക്കാർ ചിലപ്പോൾ എന്നെ തല്ലി. ഇത് കൊല്ലക്കാരൻ്റെ, അതായത് മീൻസ് പുള്ളിക്കാരൻ്റെ ഒരു കറിയായിരിക്കും, അല്ലെ പുള്ളിയുടെ വീട്ടിലെ ഒരു കറിയായിരിക്കും ഇത്, അല്ലയോ?
വീട്ടിലെ കറിയൊന്നുമല്ല,
വീട്ടിലെ കറിയല്ലെന്ന് പറഞ്ഞാൽ കൊല്ലക്കാരൻ മെനഞ്ഞെടുത്ത ഒരു കറിയാണ് അല്ലേ?
നമ്മുടെ മൈൻഡിൽ വരുന്നത്.
ആ, പുള്ളിക്കാരൻ്റെ മൈൻഡിൽ വന്നൊരു കറിയാണ് ഇത്. കണ്ടോളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഇങ്ങോട്ട് കാണിക്കും, ഇങ്ങോട്ട് കാണിക്കും, ഇതിനകത്ത് കാണിക്കും.
ഓക്കെ, എന്തോ സപ്പോർട്ട് ചെയ്യണം. നല്ലപോലെ ഭംഗിയായിട്ട് വേവെന്ന് പറഞ്ഞാൽ മീൻ മത്തി ഇതിനകത്ത് കിടന്നങ്ങ് വെന്തോളൂ, അതിന് വേണ്ടി ടൈം വേണ്ട ഈ കരിഞ്ചാള വേവുന്നതിന്. പക്ഷേ
നമ്മൾ പ്രത്യേകിച്ച് ഉപ്പ് നോക്കേണ്ട കാര്യമില്ല, എൻ്റെ സ്മെല്ല് കേട്ടാൽ മതി.
ആ പുള്ളിക്കാരന് ഉപ്പ് നോക്കേണ്ട കാര്യമില്ലെന്നാണ് പറയുന്നത്. സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇതിനകത്ത് ഉപ്പുണ്ടോ എരിവുണ്ടോ പുള്ളി. അത് എൻ്റെ അനിയനും അങ്ങനെ തന്നെ, എൻ്റെ അനിയൻ സുഭാഷും അങ്ങനെ തന്നെ, ഉപ്പ് നോക്കത്തില്ല, മീൻ കഴിക്കാറില്ല. പക്ഷേ മീൻ കറി നല്ലോണമൊക്കെ വെക്കും. ഞാനതൊരു 50 പ്രാവശ്യം മീൻ ഉപ്പ് നോക്കും കേട്ടോ. കറി വെച്ച് കഴിഞ്ഞാൽ 50 പ്രാവശ്യം ഉപ്പ് നോക്കിയാലേ എനിക്ക് തൃപ്തിയാവത്തുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്താ പറയാനുള്ളത്?
ഓക്കെ, ഇത് തന്നെ നിങ്ങൾ പറഞ്ഞ തന്നെ പറയാനുള്ളത്.
ആ, പുള്ളി തന്നെ ഞാൻ പറഞ്ഞത് തന്നെ നിങ്ങൾ പുള്ളിയും പറഞ്ഞിരിക്കുന്നു. ഓക്കെ, ബൈ ബൈ, സീ കാണുന്നവരെ. ഓക്കെ, ഒരു കൈ കാണിച്ചേര്.
ആയി.
ആയി, ഓക്കെ.